Hi friends, welcome to Competitive Exam Express. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത നിങ്ങളിലേക്ക് എത്തുകയാണ്. അതായത് മൂല്യനിർണ്ണയം പൂർത്തിയായി യൂണിവേഴ്സിറ്റി ലാസ്റ്റ് ഗ്രേഡിന്റെ സാധ്യതാ പട്ടിക ഉടൻ തന്നെ പി എസ് സി പ്രസിദ്ധീകരിക്കും. അതായത് ഖാദി ബോർഡും ലബോറട്ടറി അറ്റൻഡറും മ്യൂസിയം അറ്റൻഡന്റും ഒ എയും മാട്രൺ ഗ്രേഡ് വണ്ണും ഒക്കെ കഴിഞ്ഞു. അടുത്തതാ നമ്മുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ലിസ്റ്റ് കൂടി വരാൻ വേണ്ടി പോവുകയാണ്. അതെന്താണ്? UNIVERSITY LASTGRADE സാധ്യതാ പട്ടികയാണ് നമ്മുടെ മുന്നിലേക്ക് വരാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ഇതിന്റെ മൂല്യനിർണ്ണയം ഏകദേശം എന്താണ് പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു എന്ന് മനസ്സിലാക്കുക. നമുക്ക് അതിന്റെ വിശദാംശങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. പിന്നെ എത്ര മാർക്കിനാണ്, എല്ലാ കാര്യങ്ങളും നമുക്കൊന്ന് വിശദമായി പരിശോധിക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കുക, UNIVERSITY LASTGRADE സാധ്യതാ പട്ടിക ഉടൻ തന്നെ ഈ മാസം തന്നെ മിക്കവാറും നൂറ് ശതമാനം വരും. ചിലപ്പോൾ അടുത്ത മാസം ആദ്യത്തെ, പക്ഷേ ഈ മാസം തന്നെ ഉടൻ തന്നെ നമ്മളിലേക്ക് എത്തുമെന്നാണ് നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ആയി അറിയാൻ വേണ്ടി സാധിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത് പ്രകാരം UNIVERSITY assistant നമുക്കറിയാം മുഖ്യ പരീക്ഷ എഴുതിയത് നാൽപ്പത്തി എട്ടായിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് പേരാണ്. അതായത് അമ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപത് പേരാണ് അഞ്ച് ഘട്ടങ്ങളിലായി നടന്ന പ്രാഥമിക പരീക്ഷ ക്ലിയർ ചെയ്തിരുന്നത്. അതായത് ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിൽ എന്താണ് പ്രാഥമിക പ്രിലിംസ് നടന്നിരുന്നു. അഞ്ച് ഘട്ടമായിട്ട് നടന്ന പ്രിലിംസ്, അതിൽ അമ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപത് പേരെന്താണ് പ്രാഥമിക പരീക്ഷ വിജയിച്ചു. ആ പ്രാഥമിക പരീക്ഷ കഴിഞ്ഞ് ഫെബ്രുവരി എത്ര നമ്മുടെ പ്രാഥമിക പരീക്ഷ ജയിച്ചു. അതിൽ മുഖ്യ പരീക്ഷ എഴുതിയത് നാൽപ്പത്തെട്ടായിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് പേരാണ്. നാൽപ്പത്തെട്ടായിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് പേർ മുഖ്യ പരീക്ഷ എഴുതി. ആ ഫെബ്രുവരി ഏഴിനായിരുന്നു മെയിൻ പരീക്ഷ നടന്നത്. ഫെബ്രുവരി ഏഴിനാണ് മെയിൻ പരീക്ഷ നടന്നത്. ഇതിൽ ആറ് ചോദ്യങ്ങൾ എന്താണ് ഒഴിവാക്കി, ആറ് ചോദ്യങ്ങൾ ഒഴിവാക്കി തൊണ്ണൂറ്റിനാല് മാർക്കിനാണ് മൂല്യനിർണ്ണയം പൂർത്തിയാക്കിയിരിക്കുന്നത്. അതായത് ആറ് ചോദ്യങ്ങളാണ് ഈ നമ്മുടെ ഉത്തരസൂചി മെയിൻ ഉത്തരസൂചിയിൽ നിന്ന് പിന്നെ ഒഴിവാക്കി ഡിലീറ്റ് ചെയ്തത്. അതിനുശേഷം തൊണ്ണൂറ്റിനാല് മാർക്കിനാണ് മൂല്യനിർണ്ണയം നടത്തിയിരുന്നത്. ആ മൂല്യനിർണ്ണയം എന്താണ് ഏകദേശം പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു എന്നാണ് നമുക്കറിയാൻ വേണ്ടി സാധിക്കുന്നത്. നാൽപ്പത്തെട്ടായിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് പേരാണ് മുഖ്യ പരീക്ഷ എഴുതിയത്. ഇതിൽ എത്ര പേര് നമ്മുടെ ലിസ്റ്റിൽ ഉൾപ്പെടും എന്നാണ് നമുക്കിനി അറിയേണ്ടത്. ഓക്കെ, നാൽപ്പത്തെട്ടായിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് പേർ എഴുതിയതിൽ എത്ര പേർ നമ്മുടെ ഈ പ്രോബബിലിറ്റി ലിസ്റ്റ്, അതായത് സാധ്യതാ ലിസ്റ്റിൽ ഉൾപ്പെടുമെന്ന് നമുക്ക് അറിയണം. അപ്പൊ അതിന്റെ ആ ഒരു ലിസ്റ്റ് ഉടൻ തന്നെ നിങ്ങളിലേക്ക് എത്തും. കാരണം തൊണ്ണൂറ്റിനാല് മാർക്കിന്റെ ആ ഒരു മൂല്യനിർണ്ണയം പൂർത്തിയായിട്ടുണ്ട്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഈ ഒരു ലിസ്റ്റ് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെ ഈ ഒരു ഷോർട്ട് ലിസ്റ്റ് നമുക്ക് നമ്മുടെ മുന്നിലേക്ക് വരും. അപ്പൊ ആരൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് നമുക്ക് വ്യക്തമായി അന്നേരം അറിയാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. ഇത് തന്നെ പരമാവധി ആളുകളെ ഉൾപ്പെടുത്തണമെന്ന് ഉദ്യോഗാർത്ഥി സമൂഹം ആവശ്യപ്പെടുകയാണ്. കാരണം ഇതുവരെ ഈ യൂണിവേഴ്സിറ്റി ലാസ്റ്റ് ഗ്രേഡിൽ ഇങ്ങനെ ഒരു പി എസ് സി വിജ്ഞാപനം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ നിരവധി ആയിരത്തിന് മുകളിൽ ഒഴിവുകൾ ഉണ്ടാകുമെന്നാണ് നമ്മൾ എല്ലാ ഉദ്യോഗാർത്ഥികളും പറയുന്നത്. കൃത്യമായ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടാൽ ആയിരത്തിന് മുകളിൽ ഒഴിവുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഏകദേശം നല്ല രീതിയിൽ ആളുകളെ ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെടുത്തണമെന്നാണ് ഉദ്യോഗാർത്ഥികൾ അറിയിപ്പ്. പലരും എൻ ജെ ഡി വാങ്ങിച്ചു പോകാനൊക്കെ സാധ്യതയുണ്ട്.
കാരണം L D സിയും L G S various ഒക്കെ വരുന്നതാണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ആളുകളെ സ്ട്രെങ്ത് ഇതിലേക്ക് ഉൾപ്പെടുത്തണം എന്നാണ് പിന്നെ ഉദ്യോഗാർത്ഥികൾ ആവശ്യപ്പെടുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പലർക്കും ഈ ജോലി എന്ന് പറയുന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. കാരണം മൂന്ന് വർഷത്തെ വാലിഡിറ്റിയാണ് ഈ ഒരു ലിസ്റ്റിനുള്ളത്. അതുകൊണ്ട് തന്നെ പരമാവധി ആളുകളെ ഉൾപ്പെടുത്തിയാൽ മൂന്ന് വർഷം കൊണ്ട് നല്ല രീതിയിൽ നിയമനം നേടിപ്പോകാമെന്നും ഉദ്യോഗാർത്ഥികൾ കരുതുന്നു. കാരണം പി എസ് സി ഇപ്പൊ തന്നെ ആളുകളെ കുറയ്ക്കുന്ന ഒരു സമീപനമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പരമാവധി ഈ ഈ ലിസ്റ്റ് ചുരുക്കാനാണ് സാധ്യത എന്നാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. കാരണം നിലവിൽ ഇരുന്നൂറ്റി ഒൻപത് വേക്കൻസികൾ മാത്രമാണ് ആകെയുള്ളത്. ആയിരം ഒക്കെ വരുമെന്നാണ് കൃത്യമായി കണക്കെടുത്ത് ആയിരം ഒക്കെ വരുമെന്നാണ് പറയുന്നത്. പക്ഷേ ഇരുന്നൂറ്റി ഒൻപത് ആയതുകൊണ്ട് തന്നെ ഈ ലിസ്റ്റിൽ ആളുകളെ ചുരുക്കും എന്നേക്കും എന്ന് പറയുന്ന ഒരു സൂചനയാണ് വരാൻ വേണ്ടി പോകുന്നത്. കാരണം നമുക്കറിയാം സി പി ഐയുടെ അവസ്ഥ, നിലവിലെ L D C അടക്കമുള്ള പരീക്ഷകളിലൊക്കെ എല്ലാത്തിലും എന്താണ് ആളുകളുടെ എണ്ണം കുറയ്ക്കുകയാണ് പി എസ് സി ചെയ്യുന്നത്. അതുപോലെ തന്നെ നിയമനം വലിയ രീതിയിലൊന്നും കൃത്യമായി നടക്കുന്നുമില്ല, എല്ലാ ഒഴിവുകളും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുമില്ല. സാമ്പത്തിക ബാധ്യത എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും എന്തുകൊണ്ടാണെന്ന് വ്യക്തമായി അറിയാം. അതുകൊണ്ട് തന്നെ യൂണിവേഴ്സിറ്റി എൽ ജി എസിന്റെ ലിസ്റ്റും ചുരുക്കപ്പെട്ടേക്കാം എന്ന ഒരു സൂചനയാണ് വരുന്നത്. അങ്ങനെ വരാൻ പാടില്ല. ഏറ്റവും മികച്ച രീതിയിൽ ഉദ്യോഗാർത്ഥികളെ സഹായിക്കുകയാണ് പി എസ് സി ചെയ്യേണ്ടത്. കാരണം എൻ ജെ ഡി ഏറ്റവും കൂടുതൽ വരുന്ന ഒരു ലിസ്റ്റ് ആയിരിക്കും ഈ വരുന്ന ലിസ്റ്റ് എന്ന് പറയുന്നത്. കാരണം ഈ ഒരു അടുത്ത വർഷത്തോടെ L D സിയും L G S ഒക്കെ നിയമനം നടക്കാൻ വേണ്ടി പോവാണ്. എൽ പി യു പി അങ്ങനെ പല നിയമനവും നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് എൻ ജെ ഡി വളരെയധികം ഉണ്ടാവാനുള്ള സാധ്യത ഈ ഒരു ലിസ്റ്റിൽ നമ്മൾ കാണണം. അതുകൊണ്ട് തന്നെ ഏറ്റവും പിന്നെ നല്ല രീതിയിൽ ആളുകളെ ഉൾപ്പെടുത്തണമെന്നാണ് ഉദ്യോഗാർത്ഥി സമൂഹം പറയുന്നത്. ഇനി ഇതിന്റെ ഒഴിവുകളുടെ കാര്യം പറയുകയാണെങ്കിൽ നിലവിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത് ഇരുന്നൂറ്റി ഒൻപത് ഒഴിവാണ്. അതിൽ എം ജിയിൽ അറുപത്, ഏറ്റവും കൂടുതൽ ഒഴിവ് എം ജിയിലാണ് അറുപത് ഒഴിവ്. പിന്നെ ഏറ്റവും കൂടുതൽ വെറ്റിനറി യൂണിവേഴ്സിറ്റിയിലാണ് നാൽപ്പത്തി ഏഴ് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടുള്ളത്. അത് കഴിഞ്ഞാൽ സംസ്കൃത ശങ്കരാചാര്യ സംസ്കൃത കോളേജ് ഇരുപത്തി ഒൻപത്, പിന്നെ കണ്ണൂർ യൂണിവേഴ്സിറ്റി ഇരുപത്തി അഞ്ച് ഒഴിവ്, അത് കഴിഞ്ഞാൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പത്തൊൻപത്, ഹെൽത്ത് ആരോഗ്യ സർവകലാശാല പതിനേഴ്, കുഫോസ് അഞ്ച്, അഗ്രികൾച്ചറൽ ആറ്. ഇങ്ങനെയാണ് ഇരുന്നൂറ്റി ഒൻപത് ഒഴിവുകൾ. ഇതിൽ അഞ്ചോളം യൂണിവേഴ്സിറ്റി ഇനി വരാൻ ഏറ്റവും കൂടുതൽ ഒഴിവുകൾ വരുമെന്ന് പ്രതീക്ഷിക്കുന്ന കേരള യൂണിവേഴ്സിറ്റി, കേരള സർവകലാശാല ഇതുവരെ എന്താണ് ഒരു ഒഴിവ് പോലും റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഏറ്റവും കൂടുതൽ ഒഴിവുകൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് കേരള സർവകലാശാലയിലാണ്. അവിടെ ഒരു ഒഴിവ് പോലും ഇല്ല. ന്യൂആൽസ് ഉണ്ട്, അതുപോലെ നമുക്ക് പിന്നെ നിയമം പിന്നെ വരാനുണ്ട്, എല്ലാം വരാനുണ്ട്. എല്ലാത്തിലും ഒഴിവുകൾ നമ്മൾ ഒരുപാട് പ്രതീക്ഷിക്കുന്ന ഒഴിവുകളാണ്. ഏകദേശം കൃത്യമായി കണക്കെടുത്ത ആയിരത്തിന് മുകളിൽ ഒഴിവുണ്ടാകുമെന്ന് ഉദ്യോഗാർത്ഥികൾ പറയുന്നുമുണ്ട്. അപ്പൊ കൃത്യമായ രീതിയിൽ തയ്യാറെടുപ്പ് നടത്തി എന്താണ് നല്ല രീതിയിലുള്ള ഒരു ലിസ്റ്റ് ഇട്ടാൽ മാത്രമേ നല്ല രീതിയിൽ, ഇപ്പൊ തന്നെ ഇരുന്നൂറ്റി ഒൻപത് എന്ന് പറയുമ്പോൾ വളരെ ചുരുങ്ങിയതാണ്. പലരും കൃത്യമായ നമ്മൾ ഒരു നമ്മുടെ വിവരാവകാശമൊക്കെ വെച്ച് കൊടുത്താൽ നല്ല രീതിയിലൂടെയൊക്കെ നമുക്ക് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടാനുണ്ട്. അപ്പൊ ഈ ഒരു ലിസ്റ്റ് വന്ന ശേഷം ഉദ്യോഗാർത്ഥികൾ എന്താ പറയുക, നല്ല രീതിയിൽ തന്നെ ഈ ഒരു ഇതിലേക്ക് റാങ്ക് ഹോൾഡേഴ്സ് ഇറങ്ങുക. ഏറ്റവും കൂടുതൽ വിവരാവകാശമൊക്കെ വെച്ച് എല്ലാ യൂണിവേഴ്സിറ്റിയിലും കൊണ്ട് കൊടുക്കുക, എത്ര ഒഴിവുകളുണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കൃത്യമായി കണക്കെടുത്ത് നല്ല രീതിയിൽ നിയമനം നടത്താനുള്ള ഒരു ലിസ്റ്റായിട്ട് ഇത് മാറട്ടെ. അതുകൊണ്ട് തന്നെ എൻ ജെ ഡി ഒക്കെ കൂടുതൽ വരും. നല്ല രീതിയിൽ തന്നെ ഇവർ നിയമനം അല്ലെങ്കിൽ ആളുകളെ ലിസ്റ്റിൽ ഉൾക്കൊള്ളിക്കണം എന്നുകൂടി പി എസ് സിയോട് പറയാനുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു യൂണിവേഴ്സിറ്റി ലിസ്റ്റ് ഉടൻ തന്നെ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി പോവുകയാണ്. ഇതിന്റെ മൂല്യനിർണ്ണയമൊക്കെ പൂർത്തിയായി ഈ ആഴ്ചക്കുള്ളിൽ തന്നെ അല്ലെങ്കിൽ അടുത്ത വരുന്ന ആഴ്ചകൾക്കുള്ളിൽ തന്നെ എന്താണ് നമ്മുടെ മുന്നിലേക്ക് യൂണിവേഴ്സിറ്റി ലാസ്റ്റ് ഗ്രേഡിന്റെ ഈ ഒരു ലിസ്റ്റ് വരാൻ വേണ്ടി പോകുന്നു എന്നതാണ് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. കാരണം നമ്മൾ ഏറ്റവും പുതിയ P S C updates, P S സിയുടെ സ്റ്റഡി മെറ്റീരിയൽസ് എല്ലാം നമ്മളിതിൽ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ യൂട്യൂബ് ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഏറ്റവും നല്ല വാർത്തകളും അതുപോലെ പി എസ് സിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും നമ്മുടെ പഠിത്തവുമായി ബന്ധപ്പെട്ട സ്റ്റഡി മെറ്റീരിയൽസ് ഒക്കെ നമ്മൾ ഈ ചാനൽ വഴി നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. അപ്പോൾ അതിന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് കൃത്യമായ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക. പിന്നെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിർദ്ദേശങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്താം. വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ ഈ പരീക്ഷ എഴുതുന്നുണ്ടെങ്കിൽ അവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.